രാമായണ പാരായണം 14. ദശരഥൻ്റെ ചരമഗതി. മന്ത്രിവരനാം സുമന്ത്രരുമേറിയോരന്തശുദ്ധ്യാ ചെന്ന് അയോധ്യ പുക്കിയിടിനാൻ. വസ്ത്രേണ വക്ത്രവും ആച്ഛന്ദ്യ കണ്ണുനീരത്യർത്ഥമിറ്റിറ്റു വീണും തുടച്ചുമത്തേരും പുറത്തുഭാഗത്ത് നിർത്തിച്ചെന്ന് ധീരതയോട് നൃപനെ വണങ്ങിനാൻ. ധാത്രീപതേ ജയ വീരമൗലേ ജയ ശാസ്ത്രമതേ ജയ ശൗര്യാംബുധേ ജയ കീർത്തിനിധേ ജയ സ്വാമിൻ ജയ ജയ മാർത്താണ്ഡഗോത്രജാതോത്തമം ജാതോത്തം സമേ ജയ. ഇത്തരം ചൊല്ലി സ്തുതിച്ചു വണങ്ങിയ ഭൃത്യരോടാശു ചോദിച്ചു നൃപോത്തമൻ, സോദരനോടും ജനകാത്മജയോടും ഏതൊരു ദിക്കിലിരിക്കുന്നു രാഘവൻ? നിർലജ്ജനായി ആയ അതിപാപിയാമെന്നോട് ചൊല്ലുവാൻ എന്തെന്നോ ചൊല്ലിയതെന്നുടെ ലക്ഷ്മണൻ എന്തു പറഞ്ഞു വിശേഷിച്ചു ലക്ഷ്മീ സമയായ ജാനകീദേവിയും. ഹാ രാമ ഹാ ഗുണവാരിധേ ലക്ഷ്മണ വാരിജലോചനേ ബാലേ മിഥിലജേ, ദുഃഖം മുഴുത്തു മരിപ്പാൻ തുടങ്ങുന്ന ദുഷ്കൃതിയാമെനി എന്നരികത്തിരിപ്പാനും മക്കളെയും കണ്ടെനിക്ക് മരിപ്പാനും ഇക്കാലമില്ലാതെ വന്നു സുഹൃതവും. ഇത്തം പറഞ്ഞു കേഴുന്ന ധ്രുവേന്ദ്രനോട് ഉൽത്താപമോടരുൾ ചെയ്തു സുമന്ത്രരും. ശ്രീരാമസീതാ സുമിത്രാത്മജന്മാരെ തേരിലേറ്റിക്കൊണ്ടുപോയേൻ തവാജ്ഞയാ ശൃംഗിവേരാഖ്യപുരസവിധേ ചെന്ന് ഗംഗാതടേ വസിച്ചിടും ദശാന്തരേ. കണ്ടു തൊഴുത് ശൃംഗിവേരാധിപൻ കൊണ്ടുവന്നു ഗുഹൻ മൂലഫലാദികൾ. തൃക്കൈകൾ കൊണ്ടതു തൊട്ട് പരിഗ്രഹിച്ചു ആ കുമാരന്മാർ ജടയും ധരിച്ചിതു. പിന്നെ രഘൂത്തമൻ എന്നോട് ചൊല്ലിനാൻ, എന്നെ നിരൂപിച്ച് ദുഃഖിയായി കാര്യമേ ചൊല്ലേണം എന്നുടെ താതനോടും ബലാൽ അല്ലലുള്ളത്തിലു ഉണ്ടാകാതിരിക്കണം. സൗഖ്യം അയോധ്യയിലേറും വനങ്ങളും മോക്ഷസിദ്ധിക്കും പെരുവഴിയായി വരും. മാതാവിനും നമസ്കാരം വിശേഷിച്ച് ഖേദമെന്നെക്കുറിച്ചുണ്ടാകരുതേതും. പിന്നെയും പിന്നെയും ചൊൽക പിതാവേ, അതിഖിന്നനായി വാർദ്ധക്യ പീഡിതനാകയാൽ എന്നെ പിരിഞ്ഞുള്ള ദുഃഖം അശേഷവും ധന്യവാക്യാമൃതം കൊണ്ടടക്കിയിടണം. ജാനകിയും തൊഴുതെന്നോട് ചൊല്ലിനാൾ ആനനപത്മവും താഴ്ത്തി മന്ദം പന്നം അശ്രുഗണങ്ങളും വാർത്ത് സതൽഗതം ശ്വശ്രുപാദേഷു സാഷ്ടാംഗം നമസ്കാരം. തോണികരേറി ഗുഹനോടുകൂടവേ പ്രാണവിയോഗേന നിന്നേനടിയനും. അക്കരെ ചെന്നിറങ്ങിപ്പോയി മറവോളം ഇക്കരെ നിന്നു ശവശരീരം പോലെ നാലഞ്ച് നാഴിക ചെന്നവാറേ ധൈര്യമാലംബ്യമന്നം നിവൃത്തനായിടിനാൻ. തത്ര കൗസല്യ കരഞ്ഞു തുടങ്ങിനാൾ, ദത്തമല്ലോ പണ്ടു പണ്ടേ വരദ്വയം. ഇഷ്ടയായൊരു കയ്യേകിക്ക് രാജ്യമോ തുഷ്ടനായി നൽകിനാൻ പോരായിരുന്നിതോ. മൽപുത്രനെ കാനനാന്തേ കളവനി പാവി എന്ത് പിഴച്ചത് ദൈവമേ. ഏവമെല്ലാം വരുത്തി തനിയെ പരിദേവനം ചെയ്തതിനെന്തൊരു കാരണം. ഭൂപതി കൗസല്യ തന്നോട് ചൊന്നൊരു വാക്കുകൾ താപേന കേട്ട് മന്ദം പറഞ്ഞിടിനാൻ. പുണ്ണിലൊരു കൊള്ളി വയ്ക്കുന്നത് പോലെ പുണ്യമില്ലാതെ മാം ഖേദിപ്പിയായ നീ ദുഃഖമുൾക്കൊണ്ട് മരിപ്പാൻ തുടങ്ങുമെന്ന് എന്നുൾക്കാം ഉരുക്കിച്ചമയ്ക്കായിക വല്ലഭേ. പ്രയാണമടുത്തു തപോധനൻ പ്രാണവിയോഗേ ശവിച്ചതു കാരണം. കേൾക്ക നീ ശാപവൃത്താന്തം മനോഹരേ. സാക്ഷാൽ തപസ്വീകളീശ്വരന്മാരല്ലോ. അർദ്ധരാത്രവും ശരജാലവും ചാപവും ഹസ്തേ ധരിച്ച് മൃഗയാവിവശനായി വാഹിനീതരെ വനാന്തരെ മാനസമോഹേന നിൽക്കുന്ന നേരത്ത് മുനി ദാഹേന മാതാപിതാക്കൾ നിയോഗത്താൽ സാഹസത്തോടി ഇരുട്ടത്ത് പുറപ്പെട്ടു. കുംഭവും കൊണ്ട് നീർ കോരുവാൻ വന്നവൻ കുംഭേന വെള്ളം അൻപോട് മുക്കും വിധൗ കുംഭത്തിൽ നീരകം പുക്ക ശബ്ദം കേട്ട് കുംഭീ തുമ്പിക്കൈയിൽ അംഭോജഗതമിതി ചിന്തിച്ചുടൻ നാദഭേദിതം സായകം സന്ധായ ചാപേ ദൃഢമയച്ചിടിനേൻ. ഹാഹാ ഹതോസ്മ്യഹം, ഹാഹാ ഹതോസ്മ്യഹം, ഹാ ഹേത് കേട്ടിട്ട് മാനുഷവാക്യവും. ഞാനൊരു ദോഷം ആരോടുമേ ചെയ്തില്ല കേന വാഹന്ത ഹതോഹം വിധേ വൃഥ. പാർത്തിരിക്കുന്നിത് മാതാപിതാക്കന്മാരാർത്തി കൈകൊണ്ടു തണ്ണീർക്ക് ദാഹിക്കയാൽ. ഇത്തരം മർത്യനാദം കേട്ട് ഞാൻ അതിത്രസ്തനായി തത്ര ചെന്നത്തലോടും തഥാ താപസബാലകൻ പാദങ്ങളിൽ വീണ് താപേന ചൊന്നേൻ മുനിസുതനോട് ഞാൻ. സ്വാമിൻ ദശരഥനായ രാജാവു ഞാൻ മാമപാര പരാധീനം രക്ഷിക്കേ വേണമേ.
ഞാനറിയാതെ മൃഗയാ വിവശനായ ആന തണ്ണീർ കുടിക്കും നാദമെന്നോർത്ത് ബാണമെയ്തേൻ അതിപാപിയായൊരു ഞാൻ പ്രാണൻ കളയുന്നതുണ്ടിനി വൈകാതെ. പദങ്ങളിൽ വീണ് കേണിടും എന്നോട് ഖേദം കലർന്നു ചൊന്നാൻ മുനിപാലകൻ. കർമ്മമത്രേ തടുക്കാവതല്ല ആർക്കുമേ ബ്രഹ്മഹത്യാപവും ഉണ്ടാകയില്ലതേ. വൈശ്യനത്രേ ഞാൻ മമ പിതാക്കന്മാരെ ആശ്വസിപ്പിക്ക നീ ഏതുമേ വൈകാതെ. വാർദ്ധക്യമേതി ജരാനരയും പൂണ്ട് നേത്രവും കാണാതെ പാർത്തിരുന്നിടുന്നു. ദാഹേന ഞാൻ ജലം കൊണ്ട് അങ്ങ് ചെല്ലുവാൻ ദാഹം കൊടുക്കെടുക്ക നീ തണ്ണീർ കൊടുത്തിനി വൃത്താന്തമെല്ലാം അവരോടറിയിക്ക. സത്യമെന്നാൽ അവർ നിന്നെയും രക്ഷിക്കും. എന്നുള്ളത് അതിന് കോപമുണ്ടാകിലോ നിന്നെയും ഭസ്മമാക്കിയിടുമറിയ നീ. പ്രാണങ്ങൾ പോകാഞ്ഞ് പീഡയുണ്ട് ഏറ്റവും ബാണം പറിക്ക നീ വൈകരുതേതുമേ എന്നത് കേട്ടു ശല്യോത്സരണം ചെയ്ത് പിന്നെ സജലം കലശവും കൈക്കൊണ്ട് ദമ്പതിമാരിരിക്കുന്നവിടേക്ക് അതിസംഭ്രമത്തോട് ഞാൻ ചെല്ലും ദശാന്തരേ. വൃദ്ധതയോട് നേത്രങ്ങളും വേറുപെട്ട അർദ്ധരാത്രിക്ക് വിശന്നു ദാഹിച്ചഹോ വർത്തിക്കും ഞങ്ങൾക്ക് തണ്ണീർക്ക് പോയൊരു പുത്രനുമിന്ന് മറന്നു കളഞ്ഞിതോ. മറ്റില്ലൊരാശ്രയം ഞങ്ങൾക്കൊരു നാളും മുറ്റും ഭവാനൊഴിഞ്ഞെന്തു വൈകിയിടുവാൻ. ഭക്തിമാനേറ്റവും മുന്നമെല്ലാം അതിസ്വസ്ഥനായി വന്നിതോ നീ കുമാരബലാൽ. ഇപ്രകാരം നിരൂപിച്ചിരിക്കും വിധവും മൽപാദവിന്യാസധ്വനിയെ കേൾക്കായി കാൽപ്പെരുമാറ്റം മദീയം തഥാ കേട്ടു താൽപര്യമോട് പറഞ്ഞു ജനകനും. വൈകുവാനെന്ത് മൂലം മമ നന്ദന വേഗേന തണ്ണീർ തരിക നീ സാദരം. ഇത്തമാകർണി ഞാൻ ദമ്പതിമാർപദം ഭക്ത്യാ നമസ്കരിച്ച് എത്രയും ഭീതനായി വൃത്താന്തമെല്ലാം അറിയിച്ചിത നേരം പുത്രനല്ലല്ലോ അയോധ്യാധിപതിയാകിയ പൃഥ്വീശ്വരൻ ഞാൻ ദശരഥനെന്നു പേർ. രാത്രവും വനാന്തേ മൃഗയാ വിവശനായി ശാർദൂല മുഖ്യമൃഗങ്ങളെയും കൊന്ന് പാർത്തിരുന്നേൻ നദീതീരെ മൃഗാശയ. കുംഭത്തിൽ നീരകം പുക്ക ശബ്ദം കേട്ട് കുംഭീവരൻ നിജതുമ്പിക്കരം തന്നിൽ അമ്പസ് കൊള്ളുന്ന ശബ്ദമെന്നോർക്കയാൽ അമ്പയച്ചേ അറിയാതെ അതും ബലാൽ. പുത്രനെ കൊണ്ട നേരത്ത് കരച്ചിൽ കേട്ടെത്രയും ഭീതനായി തത്ര ചെന്നിടിനേൻ. ബാലനെ കണ്ട് നമസ്കരിച്ചേൻ. അതുമൂലം അവനും എന്നോട് ചൊല്ലിയിടിനാൻ, കർമ്മമത്രേ മമ വന്നതിന്ന് തവ ബ്രഹ്മഹത്യാപമുണ്ടാകയില്ലത്. കണ്ണും പൊടിച്ചു വയസ്സും ഏറെ പൂക്ക് പർണശാലന്തേ ആലന്തേ വിശന്നു ദാഹത്തോടും എന്നെയും പാർത്തിരിക്കും പിതാക്കന്മാർക്ക് തണ്ണീർ കൊടുക്കയെന്ന് എന്നോട് ചൊല്ലിനാൻ. ഞാനത് കേട്ടുഴറ്റോട് വന്നേനിനി ജ്ഞാനികളാം നിങ്ങളൊക്കെ ക്ഷമിക്കണം. ശ്രീപാദപങ്കജമെന്നിയേ മറ്റില്ല പാപിയായൊരടിയൻ അവലംബനം. ജന്തുവിഷയ കൃപാവശനാന്മാരല്ലോ സന്തതം താപസപുങ്കവന്മാർ നിങ്ങൾ. ഇത്തമാകർണ്യ കരഞ്ഞു കരഞ്ഞവരെത്രയും ദുഃഖം കലർന്നു ചൊല്ലിയിടിനാർ. പുത്രൻ എവിടെ കിടക്കുന്നതു ഭവാൻ തത്രൈവ ഞങ്ങളെ കൊണ്ടുപോയിടണം. ഞാനത് കേട്ടവർ തന്നെ എടുത്ത് അതിദീനതയോട് മകനുടൽ കാട്ടിനെ അഷ്ടമാകന്ത കഷ്ടം കർമ്മമെന്നവർ തൊട്ടുതലോടി തനയ ശരീരവും. പിന്നെ പലതരം ചൊല്ലി വിലാപിച്ചു ഖിന്നതയോടവരെന്നോട് ചൊല്ലിനാർ. നീ ഇനി നല്ല ചിത ചമച്ചിടണം, തീയുമേറ്റം ജ്വലിപ്പിച്ചു വൈകിടാതെ. തത്ര ഞാനും ചിത കൂട്ടിയേന അന്നേരം പുത്രേണ സാകം പ്രവേശിച്ചവർകളും ദഗ്ധദേഹന്മാരുമായി ചെന്ന് മൂവരും വൃത്രാരി ലോകം ഗമിച്ചു വാണിടിനാ. വൃദ്ധതപോധനൻ അന്നേരം എന്നോട് പുത്രശോകത്താൽ മരിക്കെന്ന് ചൊല്ലിനാൻ. ശാപകാലം നമുക്ക് ആഗതമായത് താപസവാക്യം അത് അസത്യമായും വരാ. മന്നവനേവം പറഞ്ഞ് വിലാപിച്ചു പിന്നെയും പിന്നെയും കേണു തുടങ്ങിനാൻ. ഹാ രാമ പുത്ര, ഹാ സീതേ ജനകാത്മജേ, ഹാ രാമ ലക്ഷ്മണ, ഹാ ഹാ ഗുണാംബുധേ, നിങ്ങളെയും പിരിഞ്ഞാൻ എൻ മരണം പുനരിങ്ങനെ വന്നത് കൈകേയി സംഭവം. രാജീവനേത്രനെ ചിന്തിച്ച് ചിന്തിച്ച് രാജാ ദശരഥൻ പുക്കുസുരാലയം. രാജീവനേത്രനെ ചിന്തിച്ച് ചിന്തിച്ച് രാജാ ദശരഥൻ പുക്കുസുരാലയം.